നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നത് ബുധൻ്റെ ചാരഫലമാണ്. അടുത്തത് പറയാൻ പോണത്, അപ്പോൾ നമ്മൾ ഗുരുവിൻ്റെയും ശനിയുടെയും രവിയുടെയും കുജൻ്റെയും പറഞ്ഞു കഴിഞ്ഞു, ബുധൻ്റെയും പറഞ്ഞു കഴിഞ്ഞു. ഇനി ശുക്രൻ്റെ ചാരഫലമാണ് പറയുന്നത്. ശുക്രൻ ഓരോ ഇപ്പം മേടം മുതൽ മീനൻ രാശി വരെയുള്ള ലഗ്നക്കാരുടെ ഇപ്പോഴത്തെ ശുക്രൻ്റെ സഞ്ചാരം കൊണ്ട് ഗുണമോ ദോഷമോ അതിനുള്ള ഗുണദോഷ സമ്മിശ്രമോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമുക്ക് ഇപ്പോഴത്തെ സഞ്ചാരം വെച്ച് നമുക്ക് നോക്കാം. അപ്പോൾ വൃശ്ചികം 18-ാം തീയതി മുതൽ ധനുമാസം 13-ാം തീയതി വരെ, കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 18-ാം തീയതി 13-ാം തീയതി വരെ ആണ് മകരം രാശിയിലാണ് ശുക്രൻ്റെ സഞ്ചാരം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇപ്പോഴത്തെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മേടലഗ്നത്തിൻ്റെ 10-ലൂടെ, അതായത് മേടലഗ്നത്തിൻ്റെ 10 എന്ന് പറയണത് മകരം രാശിയാണ്. മകരം രാശിയിലൂടെ മേടലഗ്നത്തിൽ 10-ലൂടെ ശുക്രൻ സഞ്ചരിക്കുന്നത് അനുകൂലമല്ല. കലഹപ്രിയൻ, അല്ലെങ്കിൽ ശുക്രൻ ഓൾറെഡി കലഹപ്രിയനാണ്. അതേ ഏഴാം ഭാവത്തിലൊക്കെ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ കലഹം സംഭവിക്കുമെന്നാണ്, ഭാര്യ മുഖേന കലഹപ്രിയനാന്ന് പറയുന്നത്. എന്നിരുന്നാൽ ശുഭനാണ്, പക്ഷേ ശുക്രൻ ഏഴിൽ നിന്ന കലഹപ്രിയ. അതേപോലെ തന്നെയാണ് 10-ലൂടെ നിൽക്കുമ്പോൾ ജോലി സംബന്ധമായിട്ട് കലഹങ്ങൾ വരാം. അതായത് 13 വരെ. കാരണം ധനു 13 പറയുമ്പോൾ ശുക്രൻ ചില സമയങ്ങളിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ എന്നിട്ട് മുന്നോട്ട് പുറകോട്ട് സഞ്ചരിക്കുന്ന സമയം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊരു കാലാവധി പറയുന്നത്. അപ്പോൾ മേടലഗ്നത്തിൻ്റെ 10-ലൂടെ ശുക്രൻ സഞ്ചരിക്കുന്ന കാലഘട്ട കലഹങ്ങൾ, കുടുംബപരമായിട്ട് പ്രശ്നങ്ങൾ വരാം, ജോലി സംബന്ധമായിട്ട് വരാം, മറ്റ് കൂട്ടുകെട്ടിലൂടെയൊക്കെ ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ വരാൻ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഇടവ ലഗ്നത്തിൻ്റെ 9-ലൂടെയാണ് ഇപ്പോൾ ശുക്രൻ സഞ്ചരിക്കുന്നത്. അതായത് പറയുന്നത് സ്ത്രീ സുഖം ലാഭം എന്നാണ് പറയുന്നത്. അതായത് സ്ത്രീ സംബന്ധമായിട്ടുള്ള സ്നേഹം, കരുതലും, അല്ലാതുപോലെ തന്നെ ലാഭം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ നല്ലതാണ്. അതേപോലെ തന്നെയാണ് മിഥുന ലഗ്നത്തിൻ്റെ 8-ലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മിഥുന ലഗ്നത്തിൻ്റെ 8-ലൂടെ സമ്പത്ത് വൃദ്ധി, അതായത് സമ്പത്ത് എന്ന് പറയുന്നത് സമ്പത്ത് നമ്മുടെ കുടുംബപരമായിട്ട് സമ്പത്ത്, ധനം, സാമ്പത്തികപരമായിട്ട് സ്വത്ത് സംബന്ധമായിട്ടുള്ളൊക്കെ ഗുണം ഈ ശുക്രനെ കൊണ്ട്, ശുക്രൻ്റെ ഫലത്തെ കൊണ്ട് നമുക്ക് കിട്ടുമെന്നാണ് പറയണത്. അടുത്തത് കർക്കിടക ലഗ്നത്തിൻ്റെ 7-ലൂടെയാണ് ഇപ്പോൾ ശുക്രൻ സഞ്ചരിക്കണത്. കർക്കിടക ലഗ്നത്തിൻ്റെ 7-ലൂടെ, 7 ജാതകത്തിലും ഏഴാം ഭാവത്തിലും പറയുകയാണെങ്കിൽ കലഹപ്രിയനാണ്. ചാരവശാൽ പറയുമ്പോൾ സ്ത്രീകളിൽ നിന്നുണ്ടാകുന്ന മാനഹാനി മുതലായ ഉപദ്രവം, അതായത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആക്ഷേപപരമായ സംസാരങ്ങളും കലഹങ്ങൾ, മാനഹാനി അല്ലെങ്കിൽ ഉപദ്രവം അല്ലെങ്കിൽ വാക്കുതർക്കങ്ങൾ കൊണ്ട് മാനസികമായിട്ട് നമുക്കൊക്കെ പിരിമുറുക്കം ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. സ്ത്രീകൾ മുഖേന ഉണ്ടാവാം, അല്ലെങ്കിൽ അത് പുരുഷന്മാരിലും ഉണ്ടാവാം, നേരെ തിരിച്ചും വരാം കേട്ടോ. ഇതങ്ങനെ സംഭവിക്കുന്ന കാലഘട്ടം. അതേപോലത്തെ ചിങ്ങ ലഗ്നത്തിൻ്റെ 6-ലൂടെയാണ് ഇപ്പോൾ ശുക്രൻ സഞ്ചരിക്കുന്നത്. ആപത്ത് സംഭവിക്കാം, ശത്രുപരമായിട്ട് ചോരന്മാര്, കള്ളന്മാര്, അതേപോലെ തന്നെ മുറിവ്, അങ്ങനെയുള്ള ചതവ്, മുറിവ്, ചതവ്, കള്ളന്മാരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോൾ സാധ്യതയുള്ളൊരു സമയമാണ്. അതേപോലെ തന്നെയാണ് കന്നി ലഗ്നക്കാരൻ്റെ അഞ്ചിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പുത്രലാഭം, അതാണ് പറയുന്നത്. ശുക്രനെ കൊണ്ട് ശ്രമത്തിന്റെ കാരകമാണ് ശുക്രൻ. അപ്പൊ ശുക്രൻ ഇപ്പൊ ചാരവശാൽ വരുമ്പോൾ നമ്മൾ ആ ശ്രമത്തിന്റെ ബാക്കി എല്ലാ ഗ്രഹങ്ങളുടെയൊക്കെ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് പറയണമെങ്കിൽ. പക്ഷെ ഇപ്പോൾ നമ്മളൊരു ശുക്രന്റെ ഒരു മാസം സഞ്ചരിക്കുന്ന ശുക്രന്റെ ഒരു ഏകദേശ ധാരണയാണ് നമ്മൾ പറയണത്. അപ്പോൾ പുത്രലാഭമാണ് പറയണത്. അപ്പോൾ അത് നമുക്ക് ഗുണമാണ്. അതേപോലെ തന്നെ തുലാം ലഗ്നക്കാരന്റെ നാലിലൂടെയാണ്. തുലാ ലഗ്നക്കാരന്റെ നാലെന്ന് പറയുമ്പോൾ നാലെന്ന് പറയുന്നത് മറ്റേ മകരൻ രാശിയാണ്. മറ്റേ തുലാ ലഗ്നക്കാരന്റെ സുഖവർദ്ധനയും ബന്ധുലാഭവും, അതായത് തുലാ ലഗ്നക്കാരന്റെ നാലിലൂടെ സുഖം, അതായത് സുഖം മറ്റേ വർധനയും ബന്ധുക്കളിൽ നിന്ന് ലാഭം, ബന്ധുക്കൾ ധനപരമായിട്ട് സാമ്പത്തികപരമായിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറയണത് ശുക്രനെ കൊണ്ട്. അവരെ അതായത് ബന്ധുലാഭം എന്നാണ് പറയണത്. അതേപോലെ തന്നെ വൃശ്ചികം ലഗ്നത്തിന്റെ തുലാം കഴിഞ്ഞ് വൃശ്ചികം ലഗ്നക്കാരന്റെ മൂന്നിലൂടെയാണ് ഇപ്പോൾ ശുക്രൻ സഞ്ചരിക്കുന്നത്. മൂന്നിലൂടെ ശുക്രൻ സഞ്ചരിക്കുന്ന കാലഘട്ടം സുഖം, സകല ജന പൂജ്യത, സകല ജനങ്ങളെയും നല്ല ആദരിക്കപ്പെടാം, പൂജ്യത, അതായത് സകല ജനങ്ങളുടെയും എന്താ പറയുക, നമുക്കൊരു ഗുണം കിട്ടും എന്നാണ് പറയുന്നത്. സുഖപരമായിട്ടുള്ളത്, അത് സകല ജന പൂജ്യത, അതിൻ്റെ നമുക്ക് നല്ല ഒരു അനുഭവം, അതായത് കുടുംബപരമായിട്ട് സാമ്പത്തികപരമായിട്ട് നമുക്ക് എല്ലാ ജനങ്ങളുപരമായിട്ട് നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ നമുക്ക് നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ പരമായിട്ട് നല്ല സ്നേഹം എന്നുള്ള കരുതലൊക്കെ നമുക്ക് കിട്ടാനുള്ള സമയമാണ് എന്ന് പറയുന്നത്. അടുത്തത് അതുപോലെ തന്നെ ഐശ്വര്യങ്ങൾ ഉണ്ടാവുമെന്നും പറയുന്നുണ്ട് കേട്ടോ. മുതലായ ഐശ്വര്യങ്ങൾ, അതായത് സുഖം, സകല ജോല പൂജിത മുതലായ ഐശ്വര്യങ്ങൾ, കുടുംബപരമായ ഐശ്വര്യങ്ങൾ സംഭവിക്കുമെന്നും പറയുന്നു കൂടിയുണ്ട്. അടുത്തത് ധനുലഗ്നക്കാരൻ്റെ രണ്ടിലൂടെയാണ് ഇപ്പോൾ ശുക്രൻ സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്താണ്? ധനലാഭം, ധനലാഭ സമൃദ്ധി. ശുക്രൻ എല്ലാം എന്താ പറയുക, എല്ലാ മൃഷ്ടാന ഭോജനം, അതായത് സുഖം എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ശുക്രൻ നല്ല ഒരു രണ്ടാം ഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ധനപരമായിട്ട് സാമ്പത്തികപരമായിട്ടും വിദ്യാപരമായിട്ടൊക്കെ നമുക്ക് രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടൊരു സ്ത്രീ ഗ്രഹം കൂടിയാണ് ശുക്രൻ. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ആ സ്ത്രീയുടെ ത്രൈണതയും ഒരു ധനലാഭവും സമൃദ്ധിയും എന്ന് പറയുന്നത്. ധനലാഭം എന്ന് പറയുമ്പോൾ ധനപരമായിട്ട് ക്ലേശങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാ കുറയാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതേപോലെ തന്നെ മകരലഗ്നക്കാരൻ്റെ ലഗ്നത്തിലൂടെയാണ് ശുക്ര സഞ്ചാരം. അപ്പോൾ മകരൻ രാശിയിൽ, മകരൻ ലഗ്നത്തിൽ, മകരൻ രാശിയിൽ തന്നെയാണ് ശുക്രൻ നിൽക്കുന്നത്. ആ ലഗ്നത്തിൽ ജനിച്ച ആൾക്ക് എന്താ പറയുക, സകല വിഷയങ്ങളും ആവിർഭവിക്കും എന്നാണ് പറയുന്നത്. സകല വിഷയങ്ങൾക്കും ഗുണം ഉണ്ടാകും എന്നാണ്. അത് അറിവാവാം, മറ്റെന്ത് വിഷയങ്ങളൊക്കെ ഇറങ്ങിത്തിരിക്കും. ശുക്രന്റെ ചാരം കൊണ്ട്, ചാരവശാലുള്ള സഞ്ചാരം കൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഭാവമായിട്ട് നമുക്കെല്ലാം ശുക്രൻ്റെ ഗുണം കൊണ്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അടുത്തത് കുംഭലഗ്നത്തിന്റെ 12ലൂടെയാണ്, കുംഭലഗ്നത്തിന്റെ 12ലൂടെയാണ് നമുക്ക് ശുക്രൻ സഞ്ചരിക്കണത്. അതായത് വിവിധ ധനവർദ്ധന വസ്ത്ര എന്നാ പറയുന്നത്. അതായത് വിവിധ ധന വസ്ത്രാദികൾ, അതായത് 12 ശുക്രന് എല്ലാ ഗ്രഹങ്ങൾക്കും 12-ാം ഭാവം നല്ല മോശമാണ്. പക്ഷേ ശുക്രന് 12-ാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമാണ് എന്ന് പറയുന്നത്. അപ്പോൾ വിവിധ ധന വസ്ത്ര എന്നാ പറയുന്നത്. വിവിധ, അതായത് ധനപരമായിട്ടും വിവിധ ധനപരമായിട്ടും വസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഗുണമാണ് പറയുന്നത്. അതായത് ലാഭവും ഉണ്ടാകുന്നത്, വിവിധ തര വസ്ത്ര ലാഭവും ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. അടുത്ത മീനലഗ്നത്തിന്റെ 11ലൂടെ എന്താ പറയാണ്, മീനലഗ്നം 11 തന്നെ നമ്മൾ വരവിന്റെ സ്ഥാനമാണ്. 11-ാം ഭാവം എന്ന് പറയുമ്പോൾ വരവിന്റെ സ്ഥാനമാണ്. ജാതകത്തിൽ നല്ലതാണ്, 11 ചാരവശാലും 11 നല്ലതാണ്, വരവിന്റെ സ്ഥാനമാണ്. അപ്പോൾ ഉത്കഷ്ടവും, അപ്പോൾ ഉത്കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയാ, നമുക്ക് ധനപരമായിട്ടുള്ള ഒരു ക്ലേശങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു ഗുണം കിട്ടില്ല. അപ്പോൾ ചിന്തിച്ച് നോക്കി നോക്കൂ, നിങ്ങൾ ശുക്രന്റെ ചാരഫലം വെച്ച് നോക്കുമ്പോൾ വലിയ ഒരു എന്താ പറയുക ദോഷമില്ല. സകല ഒട്ടുമിക്ക രാശികളും, അതായത് പറയുകയാണെങ്കിൽ 3ഉം 6, മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ ജാതകത്തിലാണ്. നമുക്ക് ശുക്രന്റെ സഞ്ചാരം വെച്ച് നോക്കുകയാണെങ്കിൽ 7ഉം മോശം, പിന്നെ എന്താണ് കൂടുതലായിട്ട് 7ലേക്കാണ് കൂടുതൽ മോശം പറഞ്ഞിരിക്കുന്നത്. ബാക്കി പിന്നെ 10ഉം 7ഉം 10ഉമാണ് ഏറ്റവും കൂടുതൽ മോശം പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാ രാശിയിലും നിൽക്കുന്നത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ്. അപ്പോൾ ശുക്രനെ കൊണ്ട് ഇപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ബാക്കി ഗ്രഹങ്ങളുടെ ഒരു സഞ്ചാരങ്ങളൊക്കെ ഉണ്ട്, ദൃഷ്ടിയുണ്ട്, ഭാവമുണ്ട്, ഇതെല്ലാം വെച്ചുകൊണ്ടാണ്. പക്ഷെ നമ്മളിവിടെ ചെറിയ ആ ഒരു ചാരഫലം വരുമ്പോൾ ഒരു മാസം ശുക്രനെ കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് പറയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സംഗതികളാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഇപ്പം നമ്മൾ വ്യാഴത്തിൻ്റെ ശനിയുടെ 4 5 ഗ്രഹങ്ങളായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡ് നമുക്കൊരു പുതിയൊരു എന്താ പറയുക ഒരു മുഹൂർത്ത സംബന്ധമായിട്ടുള്ള ഒരു ജാതക പൊരുത്തം, അതായത് ഒരു ദീർഘകാല പൊരുത്തം എന്ന് പറഞ്ഞ് 10-ൽ പൊരുത്തം പാപസാമ്യം എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹം കഴിച്ച രണ്ട് വ്യക്തികളുടെ ഒരു അവസ്ഥയാണ്. കാരണം അവർ പിരിഞ്ഞിട്ടില്ല, പക്ഷെ അവർ കുടുംബത്തിൽ ഇപ്പോൾ അവർ രണ്ട് രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് അവരിങ്ങനെ ആവുന്നു എന്നും കല്യാണം കഴിഞ്ഞിട്ട് അവർ 6 മാസം പോലും അവർ ജീവിച്ചിരുന്നിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് എന്താണ് കാരണം എന്നുള്ള ഒരു ഗ്രഹനിലയാണ് അടുത്ത് ഇടാൻ ഉദ്ദേശിക്കുന്നത്. എന്നാലും പരമാവധി നല്ല രീതിയിൽ തന്നെ അത് കൺസൾട്ട് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ മൊബൈലിൻ്റെ ഒരു വെട്ടത്തിലായതുകൊണ്ട് ഞാൻ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു വെട്ടക്കുറവും എനിക്കൊരു എന്താ പറയുക മൊത്തത്തിലൊരു എനിക്ക് ഒരു എന്താ പറയുക ഒരു എനിക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു എൻ്റെ ഈ വെട്ടത്തിൽ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആരും എന്താ പറയുക, ഇതിൽ സഹകരിച്ച് തരണം, അല്ലെങ്കിൽ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ എനിക്ക് വലിയ എന്താ പറയുക സ്റ്റുഡിയോ പോലെയായിട്ടൊന്നുമില്ല. എന്താ ഇരിക്കണം, ഞാൻ ഇരുന്ന് വർക്ക് ചെയ്യണ ജോലി സ്ഥലത്ത് ചെയ്യണ സ്ഥലത്തുള്ള ഇട്ടാവട്ടത്തിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ പുതിയ ഒരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.